എൻ്റെ പേര് സുജ. ഞാൻ നാഷണൽ പെർമിറ്റ് ലോറി ഓടിക്കുന്ന ഡ്രൈവറാണ്. എൻ്റെ യാത്രകളെല്ലാം നൈറ്റാണ്. കാരണം ഞങ്ങൾക്ക് ഡേ ലോഡ് ഇറക്കി അടുത്ത ലോഡ് കമ്പനിയിൽ നിന്ന് ലോഡ് എടുത്ത് വരുമ്പോൾ നൈറ്റ് ആവും. പിന്നെ ഞങ്ങൾ നൈറ്റാണ് ഞാൻ ലൈനിൽ പോകുന്നത്. ബുദ്ധിമുട്ടുകളുണ്ടോയെന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുകൾ ഇതുവരെയും വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ആദ്യമൊക്കെ എനിക്ക് പമ്പുകളൊക്കെ ആയിരുന്നു നമുക്ക് സുരക്ഷിതമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ പല പമ്പിലും നമ്മളെ നിൽക്കാനായിട്ട് അനുവദിക്കാറില്ല. അപ്പോൾ അതിപ്പം വലിയൊരു പോരായ്മയായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പമ്പിലൊക്കെ റെസ്റ്റ് ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് അതൊരു സേഫായിട്ടുള്ളൊരിതാണ്. പക്ഷേ നൈറ്റ് യാത്രയിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ ഫീൽഡിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് 2017 മുതൽ ഞാൻ കേരള തമിഴ്നാട് ലോറി ഓടിക്കുവാണ്. ആദ്യം കോഴി ലോഡായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, എല്ലാ ലോഡും എടുക്കും. ഇപ്പം നാഷണൽ പെർമിറ്റാണ്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഡ്രൈവറായി നിൽക്കുക എന്നുള്ളത്. കാര്യം ഇനി കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു ആഗ്രഹം ഡ്രൈവറാകുക എന്നുള്ളതാണ്. അപ്പം ഞാൻ 18 വയസ്സായപ്പോൾ തന്നെ ലൈസൻസ് എടുത്ത് അന്നേരം ഹസ്ബൻഡ് വിവാഹം ആലോചിച്ച് വന്നപ്പോഴും ഞാൻ എനിക്ക് ഹെവി എടുക്കാൻ അനുവദിക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കുകയുള്ളൂ എന്നുള്ളൊരിതിൽ നിന്നു. അങ്ങനെ കല്യാണത്തിന് പുള്ളി അനുവദിച്ചു. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് 2008 ഞാൻ KSRTCയിൽ കണ്ടക്ടറായിട്ട് കയറി. അത് കഴിഞ്ഞ് 2011 ഞാൻ ഹെവി ലൈസൻസ് എടുത്തു. പിന്നെ 4 വർഷം ടാക്സി ഓടി. അത് കഴിഞ്ഞാണ് ഞാൻ 2017 ലോറിയിലേക്ക് വരുന്നത്. പിന്നെ ഒരു 2022 ആയപ്പോൾ ഞാൻ സ്കൂൾ ബസ് ഓടിക്കാൻ തുടങ്ങി. 2023 വരെ ഞാൻ സ്കൂൾ ബസ്സാണ് ഓടിച്ചത്. വീണ്ടും ഞാൻ ലോറിയിലേക്ക് വന്നു.
പമ്പുകളിലൊക്കെ പുറത്തിടേണ്ടി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഫ്രഷ് ആകുന്നതൊക്കെ നാഷണൽ പെർമിറ്റ് ലോറി ആയത് കാരണം നമുക്ക് റെസ്റ്റിംഗ് ഏരിയ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിൽ തന്നെയാണ് റെസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പമ്പുകളിൽ പോയി ഫ്രഷായി പോവുകയാണ് പതിവ്. പിന്നെ ഇതുവരെയും എനിക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. എല്ലാവരും റെസ്പെക്റ്റോടും സ്നേഹത്തോടും ഒക്കെ തന്നെയാണ് പെരുമാറുന്നത്. സ്ത്രീയെന്ന് കാണുമ്പോൾ അവർക്കൊരു അതിശയമൊക്കെ ഉണ്ടാവും. നമ്മൾ ലൈനിൽ പോകുമ്പോൾ പോലീസ് ഓഫീസേഴ്സ് ആയാലും വെഹിക്കിൾ ഇൻസ്പെക്ടേഴ്സ് ആയാലും എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടെ തന്നെയാണ് പെരുമാറുന്നത്. പിന്നെ ഇതിൽ എന്തുകൊണ്ട് സ്ത്രീകൾ കടന്നു വരുന്നില്ല എന്ന് നോക്കുമ്പോൾ പൊതുവേ പറഞ്ഞു വരുന്ന ഒരിതുണ്ട്, സ്ത്രീകളല്ലേ ബുദ്ധിമുട്ടല്ലേ നൈറ്റ് പോകുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന ഒരു ഇത് വെച്ചിട്ട് എല്ലാവരും പേടിച്ചിട്ടിരിക്കുന്നതാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥം പറഞ്ഞാൽ അങ്ങനൊന്നുമല്ല. പക്ഷെ ഞാൻ പറയുന്നത് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പറ്റാത്തൊരു തൊഴിലൊന്നുമല്ല. പലരും പേടിച്ചിട്ട് ആഗ്രഹങ്ങളെ വെറുതെ വെച്ച് മിണ്ടാണ്ടിരിക്കുവാണ്. യഥാർത്ഥം പറഞ്ഞാൽ അങ്ങനൊന്നുമല്ല, എല്ലാവർക്കും കഴിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ സ്ത്രീയെന്നോ ജെൻസെന്നോ ഈ ഡ്രൈവിംഗ് മേഖലയിൽ അങ്ങനെ ഒരു വേർതിരിവൊന്നുമില്ല. നാഷണൽ പെർമിറ്റൊക്കെ ജെൻസ് ഡ്രൈവർമാരായാലും അവർ ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. കാര്യം നമ്മൾ പോയി ഹോൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ റെസ്റ്റിംഗ് ഏരിയ ഇല്ലാതെയും ബാത്റൂമുകളില്ലാതെ ഫെസിലിറ്റി ഇല്ലാതെയൊക്കെ ഒത്തിരി ഇടങ്ങളുണ്ട്. അങ്ങനെയുള്ളിടത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ ഡ്രൈവിംഗ് മേഖലയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പം നാട്ടിലായാലും നമ്മൾ പോകുന്ന എവിടെ പോകുന്നതെന്നും അറിയാത്തത് കൊണ്ട് പലരും പലതും പറയും. പക്ഷെ അതിനൊന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് അത് കൊടുക്കാതെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് പോയാൽ മതി. പിന്നെ ഫാമിലി, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഫാമിലി നല്ല സപ്പോർട്ടാണ്. കാരണം ഞാൻ ആദ്യമേ തന്നെ അവരോട് പറഞ്ഞിരുന്നു എനിക്ക് ഹെവി വെഹിക്കിൾ ലൈസൻസ് വേണം എന്നുള്ളത് നിർബന്ധം ഉണ്ടായിരുന്നു. അത് പോയിട്ട് അത് കഴിഞ്ഞ് വന്നവർക്ക് അവോയ്ഡ് ചെയ്യായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കില്ല. എൻ്റെ ആഗ്രഹപ്രകാരം ഡ്രൈവർ ആവണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കാര്യം പലയിടത്തും ഞാൻ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് വേറെ ജോബ് തേടാൻ പറ്റില്ലേ എന്ന്. പക്ഷേ ഇല്ല, എൻ്റെ ആഗ്രഹം ലൈഫ് ലോങ് ഒരു ഡ്രൈവറായിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ്. അപ്പം വീട്ടിൽ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഞാൻ 2017 മുതൽ തമിഴ്നാട് പോയി നൈറ്റ് ഓടി വരുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്നാലും എല്ലാവരും നമ്മളോട് സ്നേഹത്തോടെയാണ്. പിന്നെ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രശ്നമുള്ള ഏരിയകളിൽ വണ്ടി നിർത്തിയിടാതെ അങ്ങനെയൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലാണ്ട് ഒരു കൊറോണ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ അറിയാലോ ചെക്കിങ്ങുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ പോലും ഞാൻ വണ്ടി ഓടിച്ച് വരുമ്പം എനിക്ക് അതിൻ്റേതായ പരിഗണന അവർ നൽകും. ഒരു ലേഡി എന്നുള്ള രീതിയിലുള്ള എല്ലാ പരിഗണനയും എനിക്ക് നൽകാറുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവെ കടന്നു വരാൻ പറ്റിയൊരു മേഖലയാണ്.
എന്തുകൊണ്ട് നമുക്കിവിടെ കേരളത്തിൽ ഒരു ഗവൺമെൻറ് മേഖലയിൽ സ്ത്രീകളില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ ഒത്തിരി ഇൻ്റർവ്യൂസിന് പങ്കെടുത്തിട്ടുണ്ട് എല്ലാം. പക്ഷേ ഞങ്ങളെ പൊതുവേ ലേഡീസിന് സംവരണമാണ്, ലേഡീസിന് സ്ത്രീ ശാക്തീകരണമാണെന്നൊക്കെ പറയുമെങ്കിലും ഈ ഡ്രൈവിംഗ് മേഖലയിൽ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ ഒരു ഇത് വരുമ്പോഴോ ലേഡീസിനെ ആരും പരിഗണിക്കാറില്ല. കാരണം ലേഡിയല്ലേ, ലേഡിക്ക് ലോങ് ഡ്രൈവ് പറ്റത്തില്ല അല്ലെങ്കിൽ നൈറ്റ് ഡ്രൈവ് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുകയാണ് പതിവ്. പക്ഷെ ആ ഒരു ഇത് മാറണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എന്നെ സംബന്ധിച്ച് ഞാൻ 2017 മുതൽ നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പക്ഷെ നമ്മുടെ ഒരു ഗവൺമെൻറ്റിൽ ഒരു ജോബ് കിട്ടുക എന്ന് പറയുന്നത് എന്റെയൊക്കെ വലിയൊരു ആഗ്രഹമാണ്. പക്ഷെ ലേഡീസിനെ അവോയ്ഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതാ ലാസ്റ്റ് വന്നിട്ടുണ്ട് പോലീസിൽ ഇപ്പോൾ ഡ്രൈവറെ എടുത്തിട്ടുണ്ട്, സ്വിഫ്റ്റിൽ ഡ്രൈവറെ എടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റിൽ ഞാൻ ആദ്യത്തെ സ്വിഫ്റ്റിൽ അപ്ലൈ ചെയ്തതാണ്. പക്ഷേങ്കിൽ ചെറിയൊരു ഇത് വന്നപ്പോൾ അത് ബസ് കംപ്ലൈൻ്റ് ആയിരുന്നു. എന്നിട്ട് പോലും ഞാൻ സ്ത്രീ എന്നൊരു പരിഗണന പോലും അവർ തന്നില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്വിഫ്റ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ സ്കൂളിൽ കയറിയ സമയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാമത് സ്വിഫ്റ്റിൽ അപ്ലൈ ചെയ്തപ്പോഴും അവർ പറഞ്ഞു അത് പാസഞ്ചർ ഗുഡ്സ് വെഹിക്കിളിൻ്റേതാണ്, പാസഞ്ചർ വെഹിക്കിൾ ഉണ്ടെങ്കിലേ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന്. ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റ് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഡ്രൈവേഴ്സിൻ്റെ വേക്കൻസി വരുന്നുണ്ട്, എംപ്ലോയ്മെൻറ്റിൽ നിന്നായാലും അല്ലാതെ ആയാലും ഒക്കെ വരുന്നുണ്ട്. പക്ഷേങ്കിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ എംപ്ലോയ്മെൻറ്റിൽ പലവട്ടം ചോദിച്ചിട്ടുണ്ട്. എനിക്ക് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ഞാൻ 10 വർഷം കണ്ടക്ടറായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ 6 മാസം ലോട്ടറി ഡയറക്ടറേറ്റ് ക്ലർക്കായി കിട്ടി. അതെല്ലാം എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കിട്ടിയ ജോബ്സാണ്. പക്ഷേ ഒരു ഡ്രൈവർ ജോബ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് അവിടെ അന്വേഷിക്കുമ്പോൾ അവർ പറയും അത് ലേഡീസിനെ വേണ്ട എന്ന് അവർ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അയക്കാത്തതെന്ന് പറയും. അതൊക്കെ മാറണം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ലേഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ആഗ്രഹങ്ങളുണ്ട് വണ്ടി ഓടിക്കാനൊക്കെ, അതൊക്കെ മാറി വരണം. പിന്നെ അത് പോയിട്ട് ഇപ്പോൾ PSCയിൽ വിളിച്ചിട്ടുണ്ട്, അവർ 28 വയസ്സാണ് വച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ ഞങ്ങളൊക്കെ ഇതിൽ നല്ല വയസ്സിലെല്ലാം ഇതിൽ നിന്ന്, അപ്പം ഞങ്ങൾക്കൊരു ഏജ് ലിമിറ്റേഷനോ ഒന്നും അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള. ഇനിയെങ്കിലും സർക്കാർ അത് ശ്രദ്ധിച്ച് ലേഡീസിന് ഒരു മുൻഗണന നൽകണം എന്നുള്ള ഒരു അപേക്ഷ എനിക്കുണ്ട്. പിന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വോൾവോ ബസ് ഓടിക്കുക എന്നുള്ളതാണ്.